തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല. അല്ല, മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താകൃതത്താതെ. മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താകൃതത്താതെ. കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാട്ടിയില്ലേ? നിന്നക്കേറെ കോപം വന്നില്ലേ? അമ്മാവനെ നീ വധിച്ചില്ലേ? എങ്കിലും ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താതെ? ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താതെ? പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല. അല്ല, മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താകൃതത്താ.